നാളെ ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ആ, നടക്കുകയാണ്. ഏഴ് ജില്ലകളിൽ, തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ്. എന്തൊക്കെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന് പരിശോധിക്കുക. ജെയിംസ്, പല വിഷയങ്ങളുണ്ടായി. പഴയ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെയൊന്നുമല്ല, വളരെ വ്യത്യാസം പല രീതിയിലുണ്ട്, രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും ഈ പ്രാദേശിക തലത്തിലുമൊക്കെ. എന്തൊക്കെയായിരിക്കും സ്വാധീനിക്കുക വോട്ടർമാർ?
അല്ല, ഈ പ്രാദേശിക തലത്തിലെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു ചോദിച്ചാൽ അത് വളരെ കുറവായിരിക്കും എന്നാണ് ഇപ്പോഴും നമ്മൾ അതിന് മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ രാഷ്ട്രീയമായി ചിന്തിക്കുന്ന മനുഷ്യർക്ക് പോലും ഒരു ഒരു വാർഡിൽ, ഒരു പഞ്ചായത്ത് വാർഡിലോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി വാർഡിലോ വോട്ട് ചെയ്യുമ്പോൾ ആ രാഷ്ട്രീയം എത്ര സ്വാധീനിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് മിക്കവാറും വ്യക്തിപരിചയം, മറ്റ് പല ഘടകങ്ങൾ ഇതുവഴി തന്നെ ആയിരിക്കും ഇത്തവണയും ഉണ്ടാവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ്, ഏത് മുന്നണിക്കാണോ ശക്തമായ സംഘടനാ സംവിധാനമുള്ളത്, ആ സംഘടനാ സംവിധാനമുള്ള പാർട്ടി അതത് വാർഡുകളിൽ ജയിക്കാനാണ് സാധ്യത. കുറഞ്ഞ പക്ഷം ഒരു ഒന്നോ രണ്ടോ വട്ടമെങ്കിലും വോട്ടർമാരെ കാണാനും അവർക്ക് സ്ലിപ്പ് കൊടുക്കാനും ഒക്കെ കഴിയുന്ന പാർട്ടികൾക്ക് കൂടുതൽ വോട്ട് കിട്ടും. അതൊരു സാധാരണ തത്വമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ വിശകലനത്തിന് ഉപയോഗിക്കുന്നത് ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള സീറ്റുകളിൽ എത്ര എണ്ണം ജയിക്കുന്നു, കോർപ്പറേഷനുകൾ എത്ര എണ്ണം ജയിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലായിരിക്കും. കോർപ്പറേഷനിൽ പോലും അത് പറയാൻ കഴിയില്ല, അതിനൊരു മൊത്തത്തിലൊരു മൂഡ് ഓഫ് the state ആയിട്ട് കാണാൻ കഴിയില്ല. കോർപ്പറേഷൻ ഇപ്പോൾ ഓരോ വാർഡിലേക്കാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് മുന്നണികളെ സംബന്ധിച്ചൊരു നറേറ്റീവ് ബിൽഡിങ്ങിന് ഉതകുന്നതാണ്. അതേസമയം കൂടുതൽ ജില്ലാ പഞ്ചായത്തുകൾ ആര് കൈവശം വയ്ക്കുന്നു, ആര് ജയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അത് പ്രതിപക്ഷത്തിന് അനുകൂലമാണോ അതല്ല നിലനിൽക്കുന്ന ഭരണപക്ഷത്തിന് അനുകൂലമാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്ത് കത്തിയുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഒന്ന് ശബരിമലയും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടവുമാണ്. അപ്പോൾ ശബരിമല വിഷയം കുറേ കൂടി ഇമോഷണലാണ്, റിലീജിയസ് ആണ്, ഭക്തിയുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുള്ള ഒന്നാണ് ശബരിമല ഇഷ്യൂ. പക്ഷേ ശബരിമല ഇഷ്യൂ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശവുമായി കമ്പയർ ചെയ്യുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അങ്ങനെ വലിയൊരു ലാർജർ പ്രൊട്ടസ്റ്റിലേക്ക് പോവുകയോ ഭക്തന്മാർ നാമജപ ഘോഷയാത്രയായിട്ട് ഇറങ്ങുകയോ അങ്ങനെ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ രൂപം കൈവരിച്ചിട്ടില്ല. ആ പ്രൊട്ടസ്റ്റിൻ്റെ രൂപം കൈവരിച്ചിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമായി കാണാം. പക്ഷേ അത് എന്ന് കരുതി ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഭരണകൂടത്തിനെതിരെ ഈ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പ ഭക്തന്മാർക്ക് രോഷമില്ല എന്ന് കാണാൻ കഴിയില്ല. ഒരു പക്ഷേ അത് കുറേ കൂടി സറ്റിലായിട്ടുള്ള രോഷമായിരിക്കാം. ആ രോഷം അതിശക്തമായി പ്രകടിപ്പിച്ചേക്കാം എന്ന് ഒരു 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 ഫീലുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശ വിഷയത്തെ വിവാദ സമയത്ത് സ്വതവേ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ടിരുന്ന ജനവിഭാഗങ്ങൾ, എൽ ഡി എഫിന് വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങളിൽ പോലും ഒരു മാറ്റിച്ചിന്തയ്ക്ക് ആ സംഭവം കാരണമായിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ കാണുന്ന പോലെ നാമജപ ഘോഷയാത്ര നടത്തിയവരും സമരാഭാസങ്ങൾ നടത്തിയവരും ഭക്ത ഭക്തിയായ അയ്യപ്പ ഭക്തിയായ സ്ത്രീയുടെ തലയിൽ തേങ്ങ എറിഞ്ഞു പൊട്ടിച്ചവരും കാണിച്ച രോഷപ്രകടനമല്ല. ആ രോഷപ്രകടനം പല രീതിയിൽ പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള പല തെരഞ്ഞെടുപ്പുകളിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. അത് എൽ ഡി എഫിന് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെന്ന് എൽ ഡി എഫ് തന്നെ വിലയിരുത്തുകയും സി പി എം തന്നെ വിലയിരുത്തുകയും ആ ആ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയുള്ള ബഹുജന സമ്പർക്ക പരിപാടികളുമായി സി പി എം തന്നെ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് തന്നെ ഇറങ്ങി പുറപ്പെടുകയും ചെയ്ത കാര്യവും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ശ- ശബരിമല സ്വർണ്ണക്കൊള്ള അഹ് ഒരു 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 ബ- ബ- എന്താണ് തെരുവ് പ്രതിഷേധമായി മാറാത്തതിനാൽ അത് തങ്ങൾക്കെതിരാവില്ല എന്ന് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ അത് അവർക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. ഇനി അതങ്ങനെയല്ല, അത് കാര്യമായി ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ മറയ്ക്കാൻ നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർത്തി കാണിക്കാം എന്ന് എന്ന് കരുതുക, ആ- അതാണ് അവരുടെ സ്ട്രാറ്റജി എന്ന് കരുതുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തീർച്ചയായും ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്, ഒരു സ- സ- തർക്കം അതിലില്ല. കോൺഗ്രസ് എന്ന പാർട്ടി പ്രതിരോധത്തിലായി പോയിട്ടുണ്ട് ആ വിഷയത്തിൽ. കാരണം അവർ നടപടികൾ സ്വീകരിച്ചു, അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുമ്പോൾ പോലും വലിയ തോതിലുള്ള പിന്തുണ കോൺഗ്രസ് അണികൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അടു- അടുത്ത ഈ സമയത്താണ് നമ്മളത് കുറച്ച് കുറഞ്ഞതായിട്ട് കാണുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കേസ് വരികയും രണ്ടാമത്തെ കേസ് റേപ്പ് കേസാണ്. ആദ്യത്തെ റേപ്പ് കേസാണ് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. റേപ്പ് എഫ് I ആറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൽ ഫസ്റ്റ് ഇൻഫർമേ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റിൽ റേപ്പ് എന്ന വാക്കല്ല ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് റേപ്പാണ്. അപ്പോൾ ആ കേസ് പൊങ്ങി വരുകയും ചെയ്യുന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു പിന്തുണ കോൺഗ്രസ് പാർട്ടിക്ക് അത് ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രധാന പിന്തുണക്കാരനായ ഒരാൾ ജയിലിൽ കിടക്കുന്നതുകൊണ്ടുകൂടിയാണ്. ആ, അദ്ദേഹം ഒരു മുപ്പത് സെക്കൻഡ് ജയിലിൽ കിടന്നാൽ അത്രയും ഗുണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നുണ്ടാവുക.
ഇന്ന് ഇന്ന് കണ്ടില്ല ആരും ദിലീപ് കേസിൽ.
യെസ്, ദിലീപ് കേസിൽ അദ്ദേഹം പുറത്തു വരേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനെ മറച്ചു കളയാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും ആ ആ സമയത്ത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചൊന്നും തുടരന്വേഷണ വാർത്തകളൊന്നുമില്ല. എൻ വാസുവിലും പത്മകുമാറിലും അറസ്റ്റ്, ഇനി ആ അന്വേഷണം എങ്ങോട്ടെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടി അതേക്കുറിച്ചൊരു വാർത്തകളുമില്ല. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് അന്വേഷണം സംഘം വരും, വീണ്ടും മുന്നോട്ട് പോകുമായിരിക്കും. അവർക്ക് സമയം നീട്ടി കിട്ടിയിട്ടുണ്ട് ഹൈക്കോടതിയിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ഒരു കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പിടികൂടപ്പെടുന്നതുവരെ, മുൻകൂർ ജാമ്യത്തിൽ ജാമ്യത്തിലൊരു തീരുമാനമാകുന്നതുവരെ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതുവരെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അതങ്ങ് നീണ്ടുപോയി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ട, തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായി മാറും എന്ന് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ടാകും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കൊണ്ട് മാത്രം മറപ്പിച്ച് കളയാൻ കഴിയുന്ന ഒന്നല്ല, ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ കഴിയുന്ന ഒന്നല്ല ശബരിമല സ്വർണ്ണക്കൊള്ള. അത് കുറേ കൂടി ആഴത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്നുള്ളത് ഒരു ഇരപിടിയനായ ഒരാൾക്കെതിരായിട്ടുള്ള രോഷം മാത്രമാണെങ്കിൽ മറ്റതങ്ങനെയല്ല. ഓരോ വ്യക്തിയെയും ഓരോ വോട്ടർമാരെയും പേഴ്സണലി സ്വാധീനിക്കുന്ന ഒന്നാണ് സ്വർണ്ണക്കൊള്ള. അതുകൊണ്ട് അത് മറപ്പിച്ച് കളയാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എത്രമാത്രം ഫലപ്രദമാകും, ഗുണം ഗുണം ചെയ്യും എൽ ഡി എഫിന് എന്നുള്ളത് എനിക്കറിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെയാണെങ്കിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പല്ല, അതൊരു പ്രാദേശികമായ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് അത് അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലിൻ്റെ വിഷയമാകും എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ നാളെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം രണ്ട് വിഷയങ്ങളാണുള്ളത്. ശബരിമല ഫ്ലോട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഇന്ന് ദിലീപ് കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും ആളുടെ മനസ്സിലുള്ള രാഷ്ട്രീയ വിഷയം.
യെസ്, അത് തന്നെയായിരിക്കും അല്ലേ?
എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയം ഭയങ്കരമായി കത്തി നിൽക്കുകയായിരുന്നു. അതിനകത്ത് അല്ല, എങ്കിൽ എന്തിൽ തന്നെയും അത് ഉണ്ടാക്കേണ്ട ഒരു ആവേശം എന്ന് വെച്ചാൽ വിഷയം ആളുകളുടെ മനസ്സിലുണ്ടോ എന്നുള്ളതിനെ കുറിച്ചല്ല, ആ വിഷയം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ പ്ലാൻ ചെയ്ത കാര്യമുണ്ട്.
നാട് മൊത്തം ഫ്ലെക്സ്
എന്തായിരുന്നു വെച്ചാൽ വേറെ എല്ലാ വിഷയങ്ങളും, അതായത് ഈ വൈകാരിക സ്വഭാവമുള്ള മറ്റെല്ലാ വിഷയങ്ങളും അപ്പുറത്ത് പോവുക എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വരെ ഇത് മാത്രം നിലനിർത്തുക എന്നത് ഗവൺമെൻറ് ആഗ്രഹിച്ച കാര്യമാണല്ലോ. കാരണം ഒരു എം എൽ എ എവിടെയാണ് ഇരിക്കുന്നത് സർക്കാരിന് അറിയാത്തൊന്നുമല്ല, പോലീസിന് അറിയാത്തതല്ല, പോലീസ് പിടിക്കാഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക് ഓർക്കണം, മുൻകൂർ ജാമ്യ ഹർജിയൊക്കെ വന്നാൽ അതിനകത്ത് തീരുമാനം ഉണ്ടാകുന്നവരെ പിടിക്കാതിരിക്കുക എന്നുള്ള ഒരു മര്യാദയുടെ ഭാഗമാണെന്ന് മറ്റുള്ള മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ അത് സർക്കാർ പിടിക്കാത്തതിൻ്റെ കാരണങ്ങളിലൊന്ന് അതുമാത്രം ഏറിൽ നിന്നാൽ മറ്റു പല സംഗതികളും കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഡെയിലി മീഡിയ ചർച്ചകളുടെ പോലും വിഷയങ്ങൾ മറ്റേതുമായി ബന്ധപ്പെട്ട് നിന്നോളും എന്ന് ഗവൺമെൻറ് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇയാളെ കോൺഗ്രസ് പുറത്താക്കിവിടെ അവസാനിക്കുകയും വീണ്ടും ഈ പറഞ്ഞ സ്വർണ്ണക്കൊള്ള പോലെയുള്ള സംസ്ഥാന സ്വഭാവമുള്ള വിഷയങ്ങൾ സീരിയസ് പിന്നെയും ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ സജീവമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം നിൽക്കുന്ന ഘട്ടത്തിലും ഇപ്പുറത്ത് യു ഡി എഫ് ഭയങ്കരമായിട്ട് സ്വർണ്ണക്കൊള്ള എന്താണ് നിരന്തരമായിട്ട് അവർ പുഷ് ചെയ്യുന്നുണ്ട്. അവരുടെ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം റീലുകളോ ഫേസ്ബുക്ക് വീഡിയോകളോ എല്ലാം നോക്കിയാലും അവർ പ്രധാനമായും കേന്ദ്രീകരിക്കുന്ന അതിലാണ്. മാധ്യമങ്ങളിലെ ചർച്ചാമുറികൾ ശരിയാണ്, ഇദ്ദേഹം ഇങ്ങനെ നിന്നിരുന്നു, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിന്നിരുന്നെങ്കിലും താഴെ തട്ടിൽ കോൺഗ്രസ്സുകാർ പ്രസംഗം നടത്തും അല്ലെങ്കിൽ ലീഗുകാർ പ്രസംഗം നടത്തും. അവരുടെ ഈ പാട്ടുകളിലുമെല്ലാം സ്വർണ്ണക്കൊള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. സ്വർണ്ണക്കൊള്ള ഒരു ട്രെൻഡിങ് തമാശ പാട്ട് വിഷയമായിരുന്നു ഈ ദിവസങ്ങളിൽ. നമുക്ക് ഇൻസ്റ്റഗ്രാം നോക്കിയാൽ കാണാനും പറ്റും. അതുകൊണ്ട് സ്വർണ്ണക്കൊള്ള പൂർണ്ണമായിട്ടും ഡൗൺ പ്ലേ ചെയ്യുന്നതിൽ സർക്കാർ വിജയിച്ചെന്ന് ചോദിച്ചാൽ എനിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നു. ഞാനിപ്പോൾ കുറേ അജിംസും പോലെ കുറേ കോർപ്പറേഷനിലൊക്കെ നമ്മൾ സഞ്ചരിച്ച് വന്നാണ് അവിടുത്തെ. അപ്പോൾ അവിടുത്തെ ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് സ്വർണ്ണക്കൊള്ളയാണ്. അതിൽ തന്നെ ജെന്യുവിൻ വിശ്വാസികളായിട്ടുള്ള മനുഷ്യന്മാരൊക്കെ തന്നെയും സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതൽ സർക്കാർ എന്താ സൂക്ഷിക്കാത്തെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഭാഷ ചോദിക്കുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. സോ അത് ആളുകളുടെ മനസ്സിലുണ്ടാവും. കഴിഞ്ഞ തവണത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള അല്ല ശബരിമല വിവാദം നമുക്ക് ഓർമ്മണം ഓർമ്മണം പാർട്ടിയുടെ അനുഭാവികളും പാർട്ടിക്കാർ തന്നെയും പാർട്ടിക്കെതിരായിട്ട് വോട്ട് ചെയ്യുന്ന പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം അത് അത്രയും ആളുകൾക്ക് മനസ്സിൽ കൊണ്ട വിഷയമായിരുന്നു. അതുകൊണ്ടങ്ങനെ സ്റ്റേറ്റ് വൈഡ് വിഷയങ്ങളാണ് ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ അതിനകത്ത് സ്വർണ്ണക്കൊള്ള ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ആൾക്കാരുടെ മനസ്സിലതുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ വോട്ട് ചെയ്താൽ പിണറായി വിജയൻ മാറുന്ന വോട്ടാണോ എന്ന് ആൾക്കാർ ചിന്തിക്കുമല്ലോ. അല്ലെങ്കിൽ പല ഘടകങ്ങളുണ്ട്. എന്നാൽ പിന്നെ സുരേഷ് ഏട്ടന് വോട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഡേവിഡ് ഏട്ടന് ചെയ്തേക്കാം എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള സ്വഭാവം ഗ്രാമീൺ പഞ്ചായത്തിലുണ്ട്.
പഞ്ചായത്ത് തലത്തിൽ അങ്ങനെയാണ്.
പിന്നെ വേറൊന്ന്, ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഈ പദ്ധതികൾ, ആ പദ്ധതികളുടെ തുടർച്ച മോഹിച്ച് വോട്ട് ചെയ്യുന്ന മനുഷ്യരുണ്ടാവും. ഈ സർക്കാരാണല്ലോ രണ്ടായിരം രൂപയാക്കിയത് പെൻഷൻ. ഇപ്പോൾ സർക്കാരിൻ്റെ തുടർച്ച ഇപ്പം ബീഹാർ നമ്മൾ കണ്ടതല്ലേ, ബീഹാറിൽ പതിനായിരം രൂപ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് അതിൻ്റെ തുടർച്ച ഉറപ്പാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവർ തന്നെ വരണം, എന്നാലേ അടുത്ത ലക്ഷം കിട്ടൂ. അപ്പോൾ ആ നിലയ്ക്കുള്ള സർക്കാരിൻ്റെ ക്ഷേമ പരിപാടികളൊക്കെ ഒരർത്ഥത്തിൽ പ്രവർത്തിക്കുന്നു ഗവൺമെൻറ് കണക്ക് കൂട്ടുന്നു. പിന്നെ സി പി എമ്മിൻ്റെയും സി എൽ ഡി എഫിൻ്റെ സംഘടനാ സംവിധാനം ഭയങ്കരമാണ്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ഇപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇതിലൊരു കാണേണ്ട അവസാനത്തെ പോയിന്റാണ്, സമയം പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ഈ ഇതിനകത്ത് ആൾക്കാർ തന്നെയും പ്രതീക്ഷിക്കുന്നില്ല. എന്ന് വെച്ചാൽ യു ഡി എഫ് ഭയങ്കര ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ പോവാണ്. ഈ ഇത്രയും ഒമ്പതര വർഷത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു ജനവിധി ഇതാ യു ഡി എഫ് സൃഷ്ടിക്കാൻ പോകുന്ന യു ഡി എഫുകാർക്ക് തന്നെ തോന്നുന്നില്ല. കാരണം ഇതൊരു ലോക്കൽ ബോഡി ഇലക്ഷനാണ്. ഇതിൽ നമ്മൾക്ക് വീഴാതെ നിന്നാൽ മതി. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് വിജയമൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റ് വിജയമായിട്ട് നമ്മൾ വീഴാതെ നിന്നാൽ മതി, നമുക്ക് അടുത്ത തരത്തിലേക്ക് സഞ്ചരിക്കാൻ പറ്റുമെന്നാണ് അവർ തന്നെയും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് ഇതിനകത്ത് എൽ ഡി എഫ് എഡ്ജ് എടുത്തു എന്ന് തന്നെ എൽ ജി എഡ്ജ് എടുക്കാനാണ് സാധ്യത കൂടുതൽ. എന്നതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് പ്രതിപക്ഷത്തിൻ്റെ എല്ലാ സാധ്യതയും അടഞ്ഞു, പ്രതിപക്ഷത്തിന് ഒരു നിവൃത്തിയുമില്ല എന്ന മട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ദിലീപിൻ്റെ കേസിൽ എന്തായിരിക്കും ഇതിനെക്കുറിച്ച് ഇതിനകത്തും ആൾക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് ഇതൊന്നും ഇത് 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 ഈ ഈ ഇതായിരിക്കുമോ ഇനിയിപ്പോൾ യു ഡി എഫ് ഇതിനകത്ത് കുറച്ച് ദുർബലപ്പെട്ടു പോയാലും ഇതായിരിക്കും അസംബ്ലി ഇലക്ഷനെ പൂർണ്ണമായും നിർണ്ണയിക്കുക, ഡ്രൈവ് ചെയ്യാമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും കാണുന്നത് എൽ ഡി എഫ് ഒരു നാരോ എഡ്ജിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്. മറ്റേ സംഗതി വർക്ക് ചെയ്യുകയും ഇപ്പോൾ ആൾക്കാർ ചിന്തിക്കുകയാണ്, നമ്മളിപ്പോൾ വോട്ട് ചെയ്ത് ഇവർ ഇതിനകത്തെല്ലാം ജയിച്ചാൽ ഇവരുടെ കോൺഫിഡൻസ് കൂടും, ഇവർ വീണ്ടും അടുത്ത സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഇവർക്കെതിരായി വികാരമുള്ള മനുഷ്യന്മാർ ചിന്തിക്കുക. അപ്പോൾ ലോക്കൽ ബോഡിയൊക്കെ മാറ്റിവെക്കാം, സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ഭയങ്കര ചേഞ്ച് ആയിരിക്കും.